ഞാൻ കാണാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല കിടുക്കാച്ചൊരു വീഡിയോ ആയിരിക്കും, വേറൊന്നുമല്ല. അതായത് നമ്മൾ പണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മളിവിടെ നാട്ടിലുള്ള പിള്ളേരെല്ലാം കൂടെ ചേർന്ന് ചക്ക പറിക്കാൻ പോവുക, മാങ്ങ പറിക്കാൻ പോവുക, ഒരുമിച്ച് നാട്ടിൽ അവിടെ കുളത്തിൽ കുളിക്കാൻ പോവുക, എന്നാ പറയണ്ടേ, ക്രിക്കറ്റ് കളിക്കാൻ ഇറങ്ങുക, അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോഴല്ലേ ഈ ഫോണും മൊബൈൽ ഫോണും കാര്യങ്ങളും യൂട്യൂബ് ചാനലും അങ്ങനെ എല്ലാ കാര്യങ്ങളുമായിട്ട് ആൾക്കാർ ബിസിയായി. പക്ഷെ പണ്ടൊന്നും അങ്ങനെയല്ലായിരുന്നു. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ ഞങ്ങൾ കളിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനേ വീട്ടിലോട്ട് വരത്തുള്ളൂ. പിന്നെ ഉച്ച കഴിഞ്ഞ് ഞങ്ങളൊന്നെങ്കിൽ മാങ്ങ പറിക്കാൻ പോകും, അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും കുളിക്കട പോയി ഒരുമിച്ചിരുന്ന് കുളിക്കും. അങ്ങനെയൊക്കെയായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്ത്, നമുക്ക് ആ നൊസ്റ്റ് ഒന്ന് പിടിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പ്ലാൻ ചെയ്ത്. അപ്പം അപ്പുറത്ത് നൂണിയൊക്കെ നിൽപ്പുണ്ട്, നമുക്കതായാലും അങ്ങോട്ട് പോവാം. വാ.
എവിടെ?
പോവാ.
എടാ കൊച്ചേ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അവിടെ ഒരു ബൈക്കും കൊണ്ടുവന്ന് അവനെ അടുത്ത ഭാര്യ പുറത്തോട്ടങ്ങ് നിർത്തും.
നമ്മുടെ പുളിക്കടവിലോട്ട് പോവാണ്. അഞ്ചിയേ വാ.
നമുക്കിവിടെ കരിക്കുന്ന വഴി കേട്ടാ ഇന്നലെ പറമ്പിൽ കയറിയില്ല.
കരിക്കണ്ടേ? പിടിച്ചാടാ വിഷ്ണു, പിടിച്ചാ പിടിച്ച, കാല് പിടിച്ചാ, കാല് പിടിച്ചാ, കാല് പിടിച്ചാ. എടാ പിടിക്കടാ.
നീ
എടാ, എടാ. ഓ അഞ്ചി ടിൻസ ചേറാ.
ഞാനിങ്ങനെ കമത്തി ഇങ്ങനെ കറങ്ങി തുടങ്ങും.
ഇവിടെ കല്ലുണ്ടോടാ?
ഇല്ല.
ബോൾ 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 ബോൾ. ആ സാധനം ഇട്ട് കൊടുക്കണല്ലോ.
കിട്ടിയല്ലോ. നീന്തൽ മത്സരം ഞങ്ങൾ അവിടെ നോക്കാം.
ആ അങ്ങനെ അവിടെ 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 അവിടെ. ഗൈസ്, അടുത്ത നീന്തൽ മത്സരമാണ്. അഞ്ചി അഞ്ച് വേൾഡ് ആൻഡ് നൂണിപ്പൻ ആൻഡ് ടിൻസപ്പൻ.
ഊരി അടിക്കുന്നു.
എടാ ഇച്ചിരി പോട്ടെ പോട്ടെ പോട്ടെ.
അത്ര ദൂരം
അരുണാ ടീഷർട്ട് ഞാനാ? ടീഷർട്ട് ഒരു തല തോറ്റോ നിങ്ങള്? ടീഷർട്ട് ഞാ ഏ
വള്ളപ്പാട്ട ചൂടുണ്ടോ?
താ ഞാ.
3 2 1 start. അഞ്ച് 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 കേട്ടോ. ടിൻസ് ജസ്റ്റ് നീ പറയില്ലായിരുന്നു കേട്ടോ. എനിക്ക് നിങ്ങൾ രണ്ടും ഒരുപോലാന്ന് തോന്നുന്നു.
അതെ.
അനുവണ്ണും ടിൻസപ്പനും എടുത്തില്ല. അഞ്ച്
കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല, പോ.
ഞാൻ കൂടെ
എന്തിനാ അവൻ അവിടെ കാണുന്നില്ലല്ലോ? എവിടെ പോയി? ആ മുങ്ങി മുങ്ങി. പണ്ടേ ഇവൻ മുങ്ങുന്നവനെ. വാടാ വാടാ വാടാ.
എന്നോട് നല്ല കാഴ്ച.
എടാ, ഇവന്റെ മുടി കച്ചി തന്നെ കേട്ടോ.
മാറ്റി.
ഗായ്സ്, ഇവരെ തോപ്പിച്ചിരിക്കുകയാണ് ഗായ്സ് ഞാൻ.
എടാ നീ എന്നെ ഈ പറയുന്നേ എത്ര വർഷമായെന്നറിയോ ഒന്ന് ഓടിയിട്ട് പോലും. എന്നാ
വെള്ളം കയറി.
നല്ല സുഖമുണ്ടല്ലേ? ഓ എന്റെ 85.
ഞാൻ കയറുവാ.
ഇല്ല എനിക്ക് സ്റ്റാമിന ഇല്ല എനിക്ക്.
പ്രായം 10-40 ആയില്ലോ. ഓ അടുത്ത് നിൽക്കാൻ ഒരു ഫോട്ടോ എടുത്തോളാം. കേരള ഇതെന്നാ കുഴപ്പമില്ല.
തലമുടിയില്ല, മുടിയില്ല, അത് ഇല്ല, ഭയങ്കര.
നിങ്ങൾ മുടിയില്ല ലുക്കല്ലേ? ഒരു തമിഴേന് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കാൻ പറഞ്ഞു. ആദ്യം ഫോട്ടോ എടുത്ത് മുട്ടത്തല കാണുന്ന പറഞ്ഞ തൊപ്പി കിട്ടു. റെഡിയല്ലേ? റെഡിയല്ലേ അഞ്ചി? ഒന്ന് കൂക്കണേ, ഏന്ന് പറഞ്ഞ് കൂക്കണേ.
റെഡിയല്ലേ?
റെഡി.
3 2 1. ഒരു ഫോട്ടോ ഫോട്ടോ ഫോട്ടോ
പക്ഷെ ഇത് വീഡിയോ ഇത് ഫോട്ടോ.
ഫോട്ടോ എടുക്കാം. നിന്റെ ഫോൺ ഇരിക്കുന്ന
ആരും ചെയ്യാൻ കാര്യമുണ്ടേ, അത് വെക്കേണ്ട കാര്യമില്ല. Phone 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 എടാ ഫോൺ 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 ആടാ എടാ വെള്ള ടിൻസ നീ ഇരുന്ന്
ഇവിടെ പോക്കാം. നീ പിടിച്ചാ ഫോൺ മേടിക്കാം, ഫോൺ മേടിക്കാം, ഫോൺ മേടിക്കാം, മേടിക്കാം. ഇവിടെ വെയിറ്റാണ് കൊട്ടാരക്കാരെ. എന്നോട് പാനി
മുങ്ങി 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 ഇവിടെ എങ്ങാനും.
ചാട്ടി ഊരി.
എടാ ചട്ടി ഇവിടെ ഇരുന്നെടാ.
എന്നാ
എടാ ഞാൻ ചാടാ, കാരണം ഇവിടെ എടുക്കോ, വീഡിയോ എടുക്കോ?
എടുക്ക് ചാടി.
ഞാൻ കറങ്ങി ചേട്ടൻ കാണിച്ചു തരാം.
ആരോട് പറയാതെ നമ്മൾ മിണ്ടാ നടക്കും. നീ നമ്മുടെ വീട്ടിൽ നാട്ടിൽ മൊത്തം അറിയിക്കുമായിരുന്നു.
അഞ്ച് അഞ്ച് 10 ഗ്യാപ്പാണ്. അഞ്ച് കറങ്ങി തരാൻ പോവാ.
നീ ആയിക്കും, എന്നെ കൊണ്ട് പോകാനോ?
ഇങ്ങനെയാണോ കറങ്ങുന്നത്?
ആ, ഫ്രണ്ടോട്ട്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഇതെന്നെ തവളയാടുന്ന ചാട്ട.
ഞാനും കൂടെ.
അടുത്ത നൂണിപ്പൻ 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 ചാടാൻ പോവുകയാണ്.
അടുത്ത നൂണിപ്പൻ, അടുത്ത കിഞ്ചാറാ കിഞ്ചും.
ഓ നൂണിപ്പൻ.
ഇവിടെ കല്ലുണ്ട് കേട്ടോ. ഓ എടാ, അതുപോലെ എനിക്കും ചാറ. എടാ, അതുപോലെ എനിക്കും ചാറണടാ. പിടിച്ചാണോ?
അത് കുടിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കട്ട് വീടിന്റെ കട്ടിലെ താഴെ
എടാ, എങ്ങനെയാ എന്നാ?
ഫ്രണ്ടോട്ട്
ഫുൾ ബലം കൊടുത്ത് കറങ്ങും.
അയാളുടെ വിറവില് പിടിച്ചൊരു ചാടുന്നുണ്ട്.
മുക്കിയ വല്ലതും ഉണ്ടോടാ? ഗൈസ്, എങ്ങനെയുണ്ടാ?
കൊള്ളായിരുന്നു. അയ്യോ രസമുണ്ട് രസമുണ്ട്.
രസമുണ്ടല്ലേ? എത്ര നാളെ ഇങ്ങനെയൊക്കെ ഒന്ന് കുളിച്ചിട്ടല്ലേ? ഒത്തിരി നാൾ കൂടി ഞങ്ങൾ ഇങ്ങനെ വന്ന് ചാടുന്നതൊക്കെ.
എല്ലാരും ഉണ്ടായിരുന്നെങ്കി ഓളമായിരുന്നു.
അതെ,
കട്ടില് ബെഡില്ലേ, ബെഡ് കട്ടിലും താഴെ പറഞ്ഞ കട്ടേനെ.
എങ്ങോട്ടായിരുന്നു?
അടിപൊളിയല്ലായിരുന്നു.
അടിപൊളി, കൊള്ളായിരുന്നല്ലേ?
കൊള്ളായിരുന്നു കൊള്ളായിരുന്നു.
ഗൈസ്, അപ്പൊ അമ്മാരെന്നെ പിടിച്ച് വെള്ളത്തിലെറിഞ്ഞ്. ഏതായാലും നമ്മുടെ നല്ലൊരു കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. പോവല്ലേടാ?
പോയേക്കാം വാ.
അജയ് പോവല്ലേ? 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 അപ്പൊ ഗൈസ്, ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ,
Bye bye.
By.